പൂമംഗലം യു പി എ സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു എച്ച് എം എ കെ ബിന്ദു പതാക ഉയർത്തി പി ടി എ പ്രസിഡന്റ് കെ പി രാധാകൃഷ്ണൻ വൈസ് പ്രസിഡന്റ് ശ്രീകുമാർ മദർ പി ടി എ പ്രസിഡന്റ് ശ്രുതി എൻ റീന എൻ പി റഷീദ് അനു മോഹനൻ ജിനി ജോസഫ് ഷൈമ ഭാസ്കരൻ കൗസല്യ കാവ്യ എന്നിവർ നേതൃത്വം നൽകി പൂമംഗലം യു സ്കൂളിൽ കുട്ടികളുടെ വിവിധ പരിപാടികൾ നടന്നു